ഇന്ന് നമുക്ക് മാങ്ങ കൊണ്ട് ഒരു ചമ്മന്തി അരയ്ക്കാം. ഞാൻ ഒരു ചെറിയ പച്ച മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് ഉരുമിച്ചെത്തണം. അധികം ആഴത്തിൽ ചെത്തി ഇതിൻ്റെ തൊലി കളയണ്ട, ഒന്ന് ചെറുതായിട്ട് ഉരുമിച്ചെത്തിയാൽ മതി. ഇത് ചെറിയ മാങ്ങയായതുകൊണ്ടാണ് ഞാൻ ഒന്നെടുത്തിരിക്കുന്നത്. വലിയ മാങ്ങയാണെങ്കിൽ ഇതിൻ്റെ പകുതി മാത്രം മതിയായിരിക്കും. അപ്പോഴേ ഇതൊന്ന് ചെത്തിയെടുക്കാം.
ഒരുമിച്ചെത്തിയാൽ
ഒരുമിച്ചെത്തിയാൽ മതിയല്ലോ. ഇന്ന് അമ്മയാണ് മാങ്ങ ചെത്തുന്നത്. ഞാൻ ചെത്തി ഒത്തിരി ആഴത്തിൽ ചെത്തി കളയുമെന്നും പറഞ്ഞ് എന്നോട് മാങ്ങ മേടിച്ച് അമ്മ ചെത്തുകയാണ്.
കൊച്ചിനെ.
അങ്ങനെ അമ്മ മാങ്ങ ചെത്തി തന്നു. ഇനിയും ബാക്കി നമുക്ക് പണി ചെയ്യാം. പൂളണോ? ഞാൻ പൂളിക്കോളാം. അമ്മയുടെ കണ്ണ് കാണാൻ അത് പൂളണ്ട. മാങ്ങ ചമ്മന്തിയൊക്കെ അരയ്ക്കുവാനേ നമുക്ക് ഉണക്കത്തേങ്ങയല്ല ആവശ്യം, ഇതുപോലെ പച്ചത്തേങ്ങയാണ് ആവശ്യം. അതും ഫ്രഷ് തേങ്ങ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. ഇപ്പോൾ ഈ ഒരു മുറി തേങ്ങയുടെ ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ കറിവേപ്പില ആവശ്യമുണ്ട്. ഇതിൻ്റെ ഒരു തണ്ട് മാത്രം മതിയാകും.
നമ്മുടെ മാങ്ങയെല്ലാം ഇതേമാതിരി കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയും വറ്റൽമുളക് വേണം, ചുവന്നുള്ളി വേണം, ഇഞ്ചി വേണം. നമുക്ക് അതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. മുളക് കളറൊന്ന് ചേഞ്ച് ആകുന്നിടം വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇവിടെ ഞാൻ 5-8 മുളക് എടുത്തിട്ടുണ്ട്. എരിവനുസരിച്ച് കൂട്ടിയും കുറച്ചും ഉപയോഗിക്കും. മുളകിൻ്റെയൊക്കെ കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനിയും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കിടന്ന് തന്നെ കുറച്ചുകൂടെ ഇതൊന്ന് മൊരിഞ്ഞു വന്നോളൂ. ചമ്മന്തിക്കാവശ്യമായ ഇഞ്ചിയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതിയാകും. ഞാനിവിടെ ചുവന്നുള്ളി പൊളിച്ചു വെച്ചിട്ടുണ്ട്. ചമ്മന്തിക്കാവശ്യമായ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഉപ്പൂടെ ചേർത്ത് നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാം. മാങ്ങ അരിഞ്ഞത്, ഇഞ്ചി, കറിവേപ്പില, തേങ്ങ ചിരകിയത്, ആവശ്യത്തിനുപ്പ്, ചുവന്നുള്ളി, വറുത്ത മുളക്. മുളക് പൊടി എടുക്കുകയാണെങ്കിലും ഒന്ന് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. ഏറ്റവും നല്ലത് അരകല്ലിൽ അരച്ചെടുക്കുന്നതാണ്. ഒത്തിരി ഓവറായിട്ട് അരഞ്ഞു പോകണ്ട. അപ്പോൾ അരച്ചെടുക്കാൻ പോകാം. ജാറിലേക്ക് മുളക്, ഉള്ളി, ഇഞ്ചി, കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ്, പിന്നെ സ്വല്പം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാദ്യം ഒന്ന് അരയ്ക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ മാങ്ങ ഇടാം. മുളക് ഇവിടെ അരഞ്ഞിട്ടുണ്ട്. മുളകും ഉള്ളിയും ഉപ്പും കറിവേപ്പിലയും വെളിച്ചെണ്ണയും എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ലാസ്റ്റിലാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. അരച്ചെടുക്കാം. മാങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ചതവിലും കൂടുതൽ അരഞ്ഞാൽ മതി, അല്ലാതെ ഓവറായിട്ട് അരഞ്ഞു പോകരുത്. അപ്പോഴേ തേങ്ങ ഇട്ടുകൊണ്ട് ഞാൻ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ചമ്മന്തി മാത്രം മതി ചോറ് കഴിക്കാൻ, വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോഴേ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക്, കമൻറ്റ്, ഹൈപ്പ് ചെയ്യുമല്ലോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, thank you.